പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച ആരെയും അത്ഭുതപ്പെടുത്തുന്ന മനോഹരമായ ഒരു വീടിൻ്റെ കാഴ്ചയിലേക്കാണ് veedu vishesham ഇന്ന് മിഴി തുറക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. രജനി ചേച്ചിയുടെയും കുടുംബത്തിൻ്റെയും ഏറെക്കാലത്തെ ഒരു സ്വപ്നമായിരുന്നു ഈ വീട്. പത്ത് വർഷത്തോളം വാടക വീട്ടിൽ ജീവിച്ചിരുന്ന ഇവർക്ക് സ്വന്തമായൊരു വീട് ദീർഘകാലത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളുടെ നിർമ്മാണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള ആദി ബിൽഡേഴ്സിൽ എത്തിച്ചേരുകയും തങ്ങളുടെ കൈവശമുള്ള പണത്തിന് അനുയോജ്യമായ ഒരു വീട് ലഭിക്കുകയും ചെയ്തത്. രണ്ട് ബെഡ്റൂമും ഹാളും കിച്ചണും ബാത്റൂമും അടങ്ങിയ എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഒരു ഭവനമാണ് ഇത്. വൈറ്റും ഗ്രേയും ഇടകലർത്തി ഗംഭീര ചാരുതയോടെ തലയുയർത്തി നിൽക്കുന്ന ഈ വീട് വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നറിയുമ്പോൾ നമ്മളൊന്ന് അത്ഭുതപ്പെട്ടേക്കാം. കാരണം കാഴ്ചയിൽ നല്ല വിസ്തൃതിയുള്ളതും വിശാലമായതുമായ ഒരു വീടാണിത്. ക്ലാഡിംഗ് സ്റ്റോൺസ് കൊണ്ട് അലങ്കരിച്ച ഈ സിറ്റൗട്ടിൽ നിന്നും നമ്മൾ നേരെ ചെല്ലുന്നത് ഹാളിലേക്കാണ്. ഫോർ ബൈ ടുവിൻ്റെ വെർട്ടിഫൈഡ് ടൈലുകളാൽ മനോഹാരിതമാക്കിയ ഹാളാണിത്. അത്യാവശ്യം വിശാലമായതും വായു സഞ്ചാരമുള്ളതുമായ ഒരു ഹാളാണിത്. ഉൾവശത്തെ മുറികളിലെ ജനാലകൾക്കും മറ്റും ഉപയോഗിച്ചിരിക്കുന്നത് മഹാഗണിയാണ്. ഹാളിൽ നിന്നും നമ്മൾ നേരെ കടന്നു വരുന്നത് ഈ വീട്ടിലെ ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂമിൽ രണ്ട് പാളിയുടെയും മൂന്ന് പാളിയുടെയും ഒരു ജനൽ നമുക്ക് കാണാം. ആവശ്യാനുസരണം ജനലുകൾ നിർമ്മിച്ചിട്ടുള്ളതിനാൽ കൃത്യമായ വായു സഞ്ചാരം മുറികളിലേക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും അത്യാവശ്യം സ്പേഷ്യസ് ആയ ഒരു മുറിയാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്. ഒരു സ്റ്റെയർ മുകളിലേക്ക് നൽകിയിട്ടുണ്ട്. ഭാവിയിൽ മുകളിലൊരു ബെഡ്റൂം നിർമ്മിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഇവിടെ ഒരു സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിന്റെ തൊട്ടടിയിലായാണ് വാഷ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതാണ് ഈ വീടിന്റെ അടുക്കള കാഴ്ച. കിച്ചൺ സ്ലാബ് ഗ്രാനൈറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വിശാലമായതും ഭംഗിയുള്ളതുമായ ഒരു കുഞ്ഞടുക്കളയാണിത്. രണ്ടു പേർക്ക് സുഗമമായി നിന്ന് ജോലി ചെയ്യാൻ സാധിക്കുന്ന ക്യൂട്ടായ ഒരു അടുക്കളയാണ് ഈ വീടിൻ്റേത്. രജനി ചേച്ചിക്കും കുടുംബത്തിനും ഒരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, വീട് വെച്ച് കടം കയറരുതെന്നും ചെറുതെങ്കിലും തങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുയോജ്യമായ ഒരു വീട് നിർമ്മിച്ച് അതിൽ സമാധാനത്തോടെ കിടന്നുറങ്ങണം എന്നുള്ളതും.
അങ്ങനെ ആദി ബിൽഡേഴ്സിലെ അരുണിനെ അവർ സമീപിക്കുകയും അവർ ക്ലയൻസിന്റെ ആവശ്യങ്ങൾ കൃത്യമായി ചോദിച്ചു മനസ്സിലാക്കുകയും അവരുടെ ആഗ്രഹത്തിനും ആവശ്യത്തിനും അനുയോജ്യമായ മനോഹരമായ ഒരു വീട് ഇവർക്ക് നിർമ്മിച്ചു നൽകുകയും ചെയ്തു.
വാടകയ്ക്ക് താമസിക്കുമ്പോൾ സ്വപ്നം കാണുന്ന അന്ന് തൊട്ടാ വാടകയ്ക്ക് എന്ന് കയറിയോ അന്ന് മുതൽ ഇത് പണി നമ്മുടെ കൈ കിട്ടുന്നിടം വരെയുള്ള സ്വപ്നമായിരുന്നു. പിന്നെ അതിന് നമ്മുടെ കൈ കാശില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് നമ്മൾ വലിയ കടമാക്കിയില്ല. വലിയ കടമില്ലാതെ തന്നെ ചെയ്യണമെന്നുള്ള ഉദ്ദേശമായിരുന്നു. വസ്തുവും വില കൊടുത്ത് വാങ്ങിച്ചതാണ്, അല്ലാതെ കുടുംബ വസ്തു ഒന്നുമല്ല. വില കൊടുത്തിട്ട് വസ്തു വാങ്ങിച്ചു. അത് കഴിഞ്ഞ ശേഷം ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഈ വീട് വെച്ചത്. ഞങ്ങളൊരു ചെറിയ ഫാമിലി കുടുംബമാണ്, കാരണം ഒരു മോനേ ഉള്ളൂ. അപ്പം അതനുസരിച്ചിട്ട് വലിയതായിട്ട് എമൗണ്ട് ആക്കാതെ ചെറുതായിട്ട് സിമ്പിളായിട്ട് എന്നാൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും വേണം എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. അങ്ങനെ അന്നേരം അവനോട് ഞാൻ സംസാരിച്ചു ഇതുപോലെ കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ നമുക്കിങ്ങനെ പ്ലാൻ വരച്ചു തന്നു, നമുക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ കയ്യിലുള്ള ആ പൈസയ്ക്ക് അനുസരിച്ചിട്ട് അത് ചെയ്തു തന്നു. വീടെപ്പോൾ വെച്ചാലും അത് വലിയൊരു ബാധ്യതയായിട്ട് വെക്കണം എന്നെനിക്കില്ലായിരുന്നു. കാരണം വലിയ ലോൺ എടുക്കത്തില്ല. നമുക്ക് പിന്നെ അത്യാവശ്യം ജീവിക്കാനുള്ള സൗകര്യങ്ങളും വേണം. അത് വെച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. എൻ്റെ മനസ്സിനകത്ത് എൻ്റെ സങ്കല്പത്തിനനുസരിച്ചിട്ട് അവന് ചെയ്തു തരാൻ പറ്റി. അത് വളരെ സന്തോഷമാണ്. പൈസയൊന്നും എനിക്ക് അത്ര വലിയ പൈസ ആയണോ, എനിക്ക് പറ്റിയ രീതിയിൽ കൂടി ചെയ്യാൻ പറ്റി. എൻ്റെ കയ്യിലുള്ള പൈസ അനുസരിച്ച് ചെയ്യാൻ പറ്റി. വലിയ വീട് വെച്ച് വലിയ ബാധ്യതയാക്കുന്നതിൽ നല്ലത് നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് അനുസരിച്ചിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ കൂടെ ചെയ്തെടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒത്തിരി അംഗങ്ങളുള്ള വീടിന് ചിലപ്പോൾ ഒരു പക്ഷേ ഇതുപോലൊരു കൊച്ചു വീട് പറ്റിയെന്ന് വരത്തില്ല. അവർക്ക് കുറച്ചുകൂടെ ബെഡ്റൂമൊക്കെ വേണ്ടി വരും. ഞങ്ങൾക്ക് അംഗങ്ങൾ കുറവായതുകൊണ്ടാണ് ഞങ്ങൾ ബെഡ്റൂമൊക്കെ കുറച്ചിട്ട് ചെയ്തത്. പിന്നെ അത് തന്നെയല്ല, മുകളിലോട്ട് സ്റ്റെയർ ഇട്ടിട്ടുള്ളത് കൊണ്ട് ഭാവിയിൽ പണിയാം എന്നുള്ളൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഞാൻ ആദ്യമേ ഒരു വീട് വെക്കാൻ തുടങ്ങിയപ്പം വേറെ ഒരുപാട് പേരോടൊന്നും സംസാരിച്ചതുമൊന്നുമില്ല. അരുണിനെ എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് പരിചയപ്പെടുത്തി തന്നെ. പിന്നെ അരുണിനോട് ഞാൻ കാര്യം പറഞ്ഞു, ഇത്ര പൈസയുള്ളൂ എൻ്റെ കയ്യിൽ, ഈ പൈസക്കകത്ത് നിന്നിട്ട് വീട് പണിഞ്ഞ് തരണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞങ്ങൾ നേരിട്ട് പിന്നെ കുറേ നാളുകൾ കഴിഞ്ഞിട്ടാണ് കാണുന്നത് പോലും. അന്നും പിന്നെ ആദ്യം പ്ലാനൊക്കെ തന്ന് അപ്പം എനിക്കിഷ്ടപ്പെട്ടു, ഇതിനകത്ത് ഇത്ര പൈസക്കകത്ത് നിന്ന് ചെയ്തു തരാം എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തു തന്ന. ആ കുഞ്ഞു വീടാണ്, സന്തോഷമായിട്ട് സമാധാനത്തോടും കിടക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഇതിനേക്കാൾ ഇച്ചിരൂടെ വലുതായിരുന്നെ എൻ്റെ കയ്യിൽ അത്ര വലിയ പൈസ ഇല്ല. പിന്നെ കുറച്ചുകൂടി കടമെടുക്കേണ്ടി വന്നേനെ. കടമെടുത്തിട്ട് നമ്മൾ ചെയ്ത് കഴിയുമ്പം പിന്നെ അത് വീട്ടാനുള്ളൊരു ബാധ്യതയില്ലേ. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ കൊച്ചു വീടാണ് എപ്പോഴും നല്ലത്. നമ്മുടെ കയ്യിലെ കാശനുസരിച്ചിട്ട് നമുക്ക് ചെയ്യുക എന്നുള്ളതേ എനിക്ക് പറയാനുള്ളൂ. വലിയ ലോൺ എടുത്തിട്ട് അത് അടയ്ക്കാൻ കിടന്ന് പാടുപെടുന്നതിനും ഭേദം ഉള്ള പൈസയ്ക്ക് അനുസരിച്ച് ചെയ്യുന്നില്ലേ.
രജനി ചേച്ചിയുടെ ഓരോ വാക്കുകളിലും ഈ വീട് അവർക്ക് എത്രത്തോളം സന്തോഷവും സംതൃപ്തിയും നൽകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ചെറിയ വീടും അതിന്റെ വിശേഷങ്ങളും നിങ്ങൾക്കിഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.